നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ശ്രദ്ധ തൃശൂരും കേരള കലാമണ്ഡലം NSS യൂണിറ്റും സംയുക്തമായി ദേശീയ യുവജനദിന വാരാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഭാരത സർക്കാർ യുവജന കാര്യകായിക മന്ത്രാലയം നെഹ്റു യുവകേന്ദ്ര തൃശൂരിന്റെ സഹകരണത്തോടു കൂടിയാണ് ശ്രദ്ധ തൃശൂരിന്റെയും കേരള കലാമണ്ഡലം NSS യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ എന്റെ ഭാരതം വികസിത ഭാരതം ദേശീയ യുവജനദിന വാരാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. കേരള കലാമണ്ഡലം സർവകലാശാല ക്യാമ്പസിൽ വെച്ച് നടന്ന പരിപാടി pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf ഉദ്ഘാടനം ചെയ്തു.
വളരെ കുറഞ്ഞ കാലം ജീവിച്ച് നൂറ്റാണ്ടുകൾ ജീവിച്ചവരെക്കാൾ കൂടുതൽ സാമൂഹിക നന്മകൾക്ക് നേതൃത്വം കൊടുത്ത മഹാനാണ് സ്വാമി വിവേകാനന്ദൻ. ജീവിച്ചത് കഴിഞ്ഞ നൂറ്റാണ്ടിലാണെങ്കിലും ഇനിയും ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ രാജ്യത്തെ മനുഷ്യർക്ക് അനുകരിക്കാവുന്ന മഹത്തായ സന്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പ്രവർത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയെ രണ്ട് തരത്തിലാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരാത്മീയ പരിവേഷം നിലനിൽക്കുമ്പോൾ തന്നെ മതസംസ്കാരത്തെ ശാസ്ത്രവും ആധുനികതയുമായി കണ്ണിച്ചേർക്കാനുള്ള വലിയ പരിശ്രമം സ്വാമിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കലാമണ്ഡലം അജിത, കലാമണ്ഡലത്തിലെ അക്കാദമിക് കോർഡിനേറ്റർ അച്യുതാനന്ദൻ, കലാമണ്ഡലം അധ്യാപകനായ പെരിങ്ങോട് ചന്ദ്രൻ, കലാമണ്ഡലം ഗോപകുമാർ, ശ്രദ്ധ തൃശൂർ രക്ഷാധികാരി KS Hamsa, ശ്രദ്ധ തൃശൂർ പ്രസിഡന്റ് N Achuthan, Kalamandalam NSS coordinator Sudeep, ശ്രദ്ധ തൃശൂർ സെക്രട്ടറി V Sumesh തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്യങ്ങൾ യുവാക്കളുടെ അടുത്ത് പറഞ്ഞത് ഭഗവത്ഗീത പഠിക്കാനല്ല അദ്ദേഹം പറഞ്ഞത്. ഭഗവത്ഗീത പഠിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഫുട്ബോളും ക്രിക്കറ്റും കളിച്ച് ശരീരം ശക്തമായ ശേഷം നിങ്ങൾ ഭഗവത്ഗീത പഠിക്കണം.
അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ചിന്തകൾ, അതുപോലെ തന്നെ നമ്മളെ യുവാക്കളുടെ അടുത്ത് പറഞ്ഞ ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്തിവരാ നിബോധത, അതുപോലെ ഒരു ലക്ഷ്യം നേടുന്നത് വരെ നമ്മൾ ഉറങ്ങാതെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ഒട്ടനവധി സ്പീച്ചുകളാണ് വിവേകാനന്ദ യുവാക്കൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും അറിയുന്നതാണ്. അത് കാരണം കൂടുതൽ അതിലേക്കൊന്നും കടക്കണില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യുന്ന പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഹ്റു യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ NSSന്റെ ഒരു സഹകരണത്തോടു കൂടി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഈ നിയോജകമണ്ഡലത്തിൽ നടന്നത്. അത് നമ്മുടെ 7-ാം തീയതി panjal ഗ്രാമപഞ്ചായത്തിലാണ്, അവിടെ വെച്ചിട്ടാണ് അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിൻ്റെ സമാപനമാണ് ഇന്നാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി ഇവിടെ സമാപനം കുറിക്കുന്നത്.
Right vision news, Cheruthuruthy.